Hi viewers, welcome back. Maxi material രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ്. നൂറ്റി അൻപത്തേഴ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അജറക്കിൻ്റെ ഡിസൈനാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നോർമൽ കോട്ടൺ ബിറ്റിൽ അജറക്ക് ഡിസൈൻ വന്നേക്കുന്നതാണ് കേട്ടോ. നൂറ്റി അൻപത്തിയേഴ് രൂപ തന്നെയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. അപ്പോൾ ടോപ്സ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും എല്ലാം നല്ല കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ചുങ്കിടി ഡിസൈനാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റ് തന്നെയാണ്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്കിനുള്ളിൽ റിസീവ് ആകും കേട്ടോ. D T D C courier പത്ത് പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് രൂപയാണ്. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. രണ്ടോ മൂന്നോ പീസൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ എഴുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ പോസ്റ്റിൽ വഴിയാണ് അയക്കുന്നത്. ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മൾ അയക്കുന്നത് പോസ്റ്റിൽ വഴിയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു അടിപൊളി സിഗ്സാഗ് ഡിസൈനാണ് വരുന്നത്. അപ്പം നൈറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും എല്ലാം നല്ല കളക്ഷനാണ്. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ്. വൺ സെവൻറ്റി ടു ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതേപോലെയാണ് അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ഇങ്ങനെ രണ്ട് പീസ് ഒരേപോലെ വരുന്നത് പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. ഓരോ പീസും മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണെങ്കിൽ മൂന്ന് ഇരുപത് വീതം ഉണ്ടാകും. രണ്ട് തൊണ്ണൂറിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ ഓരോ പീസും രണ്ട് തൊണ്ണൂറ് വീതം ഉണ്ടാകും. ഇതിൽ ഒരു പീസിൻ്റെ റേറ്റാണ് വൺ സെവൻറ്റി ടു വരുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഒത്തിരി പേര് ക്യാഷ് ഓൺ ഡെലിവറിയുടെ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്റ്റിച്ചഡ് മാക്സീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെയുള്ള കളക്ഷൻസും പ്രിൻറ്റഡ് കോട്ടൺ ഷോളുകളും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ കാറ്റലോഗ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസസ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.